പെരിന്തൽമണ്ണ നഗരസഭയിലെ ഗവൺമെന്റ് LP school വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന SURE മിഷൻ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. 2025-26 വർഷത്തേക്കുള്ള പദ്ധതിയുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നിർവഹിച്ചു.
നഗരസഭയിലെ 4 ഗവൺമെന്റ് LP സ്കൂളുകളിലായി 1000-ലധികം വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതിയിലൂടെ പ്രഭാത ഭക്ഷണം ലഭിക്കുക. ഇതിനായി നഗരസഭ 12.5 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്.
പല കുട്ടികൾ മദ്രസയിൽ പോകും. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പല പ്രശ്നമുണ്ടാവും. ചില കുട്ടികൾ എണീക്കാൻ വൈകും, അപ്പൊ പെട്ടെന്ന് സ്കൂളിലേക്ക് ഓടുക. എന്നിട്ട് ഇവിടെ വന്ന് ടീച്ചർ തന്നെ പറഞ്ഞല്ലോ, നമ്മളെ അനുഭവം എന്താണ്, ചില കുട്ടികൾ കഞ്ഞിവെള്ളം കുടിക്കാനൊക്കെ ഇടയ്ക്ക് ക്ഷീണിച്ച് കയറും, അടുക്കളയിലേക്ക് കയറുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നഗരസഭ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കുന്നത്. തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് അവരുടെ പഠനത്തിന്, അവരുടെ ആരോഗ്യത്തിന്, അവരുടെ ഉന്മേഷവാന്മാരായി നിൽക്കാനൊക്കെ ഈ പദ്ധതി ഉപകരിക്കുമെന്ന അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. 12.5 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്കായി നഗരസഭ മാറ്റി വെച്ചിട്ടുള്ളത്.
GMLP central സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ എ നസീറ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൻസൂർ നെച്ചിയിൽ, സ്റ്റാഫ് സെക്രട്ടറി അനിൽ എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് ശ്രീദേവി സ്വാഗതവും PTA president Anoop നന്ദിയും പറഞ്ഞു. സെൻട്രൽ സ്കൂളിന് പുറമെ കക്കൂത്ത് GMLP school, Mandodi school, Panchama school എന്നിവിടങ്ങളിലും പ്രഭാത ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടന പരിപാടികൾ നടന്നു. വിദ്യാർത്ഥികൾക്ക് പോഷകാഹാരം ഉറപ്പാക്കി പഠനത്തിന് കൂടുതൽ ഊർജ്ജം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് SURE മിഷൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നഗരസഭ ഈ പദ്ധതി നടപ്പാക്കുന്നത്.
കുട്ടികൾ പല വീടുകളിൽ നിന്നാണ് വരുന്നത്. പല രക്ഷിതാക്കൾക്കും ജോലിക്ക് പോകുന്ന തിരക്കും മറ്റു കാര്യങ്ങളും ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ മദ്രസയിൽ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർ രാവിലെ നല്ല രീതിയിൽ വന്ന് ഭക്ഷണം കഴിക്കാതെയായിരിക്കും മദ്രസയിൽ പോകുന്നത്. മദ്രസയിൽ നിന്ന് വന്നതിന് ശേഷവും അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം കിട്ടാറില്ല. അവർ ഓടി പെടഞ്ഞ് സ്കൂളിലേക്ക് വരലാണ്. വന്നതിന് ശേഷം അവർ ക്ലാസ്സിൽ ആകെ ഉറക്കം തൂങ്ങിയിരിക്കുകയും രാവിലത്തെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് വയറുവേദന, തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പഠനത്തിൽ തീരെ ശ്രദ്ധിക്കാനും കഴിയാറില്ല. അങ്ങനെയുള്ള കുട്ടികൾ വയറുവേദനയൊക്കെ ആയിട്ട് ഇവിടെ ക്ലാസ് ടീച്ചർമാർ അടുക്കളയിൽ നിന്ന് കഞ്ഞിവെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കലാണ് സാധാരണ പതിവ്. അപ്പോൾ ഇത്തരം കുട്ടികളെ ഉദ്ദേശിച്ചാവുമ്പോൾ ഈ പദ്ധതിക്ക് വളരെയേറെ പ്രാധാന്യം കൂടുന്നു. കുട്ടികൾക്ക് വിശന്നിരിക്കാതെ നല്ല രീതിയിൽ തന്നെ പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഈ പദ്ധതി കൊണ്ട് കഴിയുന്നുണ്ട്.
CCN Perinthalmanna.